കോഴിക്കോട് വെള്ളയിൽ മത്സ്യ മാർക്കറ്റിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന മത്സ്യവണ്ടികളിലെ മലിനജലം കടലിലേക്ക് ഒഴുക്കുന്നതായി പരാതി. മലിനജലം സംഭരിക്കാനായി നിർമ്മിച്ച മാലിന്യ ടാങ്കിൽ ചോർച്ച ഉണ്ടായതിനെ തുടർന്നാണ് മലിനജലം കടലിലേക്ക് ഒഴുക്കുന്നത്. ഇതുമൂലം മത്സ്യത്തൊഴിലാളികൾക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായും പരാതിയുണ്ട്.
വെള്ളയിൽ ഹാർബറിലെ 600-ലധികം വരുന്ന പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളാണ് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത്. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് രാസവസ്തുക്കൾ ചേർത്ത് വരുന്ന മത്സ്യത്തിന്റെ അവശിഷ്ടങ്ങൾ ഇവിടെ തന്നെ നിർമ്മിച്ചിട്ടുള്ള മാലിന്യ ടാങ്കിലേക്കാണ് ഒഴുക്കുന്നത്. എന്നാൽ ടാങ്ക് ചോർന്ന് മലിനജലം കടലിലേക്കാണ് ഒഴുകുന്നത്. അതുമൂലം കടൽ വെള്ളം കറുത്ത നിറത്തിലാണ് മിക്കപ്പോഴും കാണപ്പെടുന്നത്. അതിനാൽ ഈ വെള്ളത്തിലിറങ്ങി മീൻ പിടിക്കുകയും മീൻ കഴുകുകയും മറ്റും ചെയ്യുന്ന ചെറുവള്ളങ്ങളിൽ ജോലി ചെയ്യുന്ന പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഈ മാലിന്യ ടാങ്ക് തന്നെ പൊളിച്ചുമാറ്റി പകരം സംവിധാനം ഏർപ്പെടുത്തണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം. മാത്രമല്ല, രാസവസ്തുക്കളും മറ്റും ചേർത്ത് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന് മീൻ വിൽപ്പന നടത്തുന്നത് തടയണമെന്നും അവർ ആവശ്യപ്പെടുന്നു.
വേസ്റ്റ് വെള്ളത്തിൻ്റെ ടാങ്ക്, അതായത് കർണാടക, തമിഴ്നാട്, ആന്ധ്ര, മദ്രാസ് എല്ലാം വരുന്ന വേസ്റ്റ് വെള്ളം ടോളിൽ 200 റുപ്യ വാങ്ങിയിട്ട് ഇവിടെ കൊണ്ടുപോയിട്ട് ഒഴിവാക്കിയിട്ട് ആ ടാങ്ക് പൊട്ടിയിട്ട് കടലിലൊക്കെ ഒഴുക്കാണ്. ആ വെള്ളത്തിൻ്റെ അകത്ത് കിടന്നിട്ട് ഇന്ന് ആ ടാങ്ക് പൊട്ടിച്ച് മണ്ണ് കോരിയിട്ട് അത് കടലിൽ തന്നെ നിക്ഷേപിച്ച്. അതിന് മത്സ്യത്തൊഴിലാളി ചെറുവള്ളക്കാരാണ് ഇതിന് എതിർത്തത്. ഈ ടാങ്ക് ഇവിടെ വേണ്ട, ഈ ടോളിൽ വന്നിട്ട് 200 റുപ്യ കൊടുത്തിട്ട് ഈ വെള്ളം ഒഴിവാക്കൽ ഇവിടെ നിർത്തണം.
വെള്ളയിൽ ഹാർബറിൽ ജോലി ചെയ്യുന്ന പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ ബുദ്ധിമുട്ടുകൾ സർക്കാർ പരിഹരിക്കാൻ തയ്യാറാകുന്നില്ലെന്നും ആരോപണമുണ്ട്. janam, Kozhikode.